ഹായ് എവ്രി വൺ, എൻ്റെ പേര് അമൃത. ഞാൻ ഡി എൽ എഡ് കോഴ്സ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഡിഗ്രി ഇതുപോലെ നാല് വർഷ കോഴ്സാക്കി മാറ്റുന്നതും അതിൽ ചില മാറ്റങ്ങളൊക്കെ വരുന്നതും. അപ്പോഴേക്കും ഞാൻ ഇനി ഡിഗ്രിക്ക് നാല് വർഷം പോകണമല്ലോ എന്നൊക്കെ ഉള്ള ചിന്തയായിരുന്നു എനിക്ക്. കാരണം അത്രയും ടൈം നമുക്കെടുക്കും. അതുമാത്രമല്ല എനിക്ക് ട്രാവലിങ്ങിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ എങ്ങാനും ദൂരോട്ടാണ് കോളേജൊക്കെ കിട്ടുന്നതെങ്കിൽ എങ്ങനെ ഞാൻ പോകും എന്നൊക്കെ ഉള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഡിഗ്രിക്ക് പോകണം, ഒരു ഡിഗ്രി മസ്റ്റാണെന്നും എനിക്കറിയായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാൻ ഇതുപോലെ വീട്ടിൽ ഇരുന്ന് നമുക്ക് ഡിഗ്രി ചെയ്യാൻ പറ്റുമോ എന്ന കാര്യങ്ങളൊക്കെ യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴെൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒന്നായിരുന്നു IGNOU. അപ്പോൾ അതിൽ ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇതുപോലെ ഡിഗ്രി ചെയ്താൽ നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഡിസ്റ്റൻ്റായിട്ട് ഡിഗ്രി ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഓൺലൈൻ മോഡിലും ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞു. പക്ഷെ ഇതിനെ പറ്റി കൂടുതൽ ഇതെങ്ങനെ ഞാൻ രജിസ്റ്റർ ചെയ്യണം, എനിക്ക് എങ്ങനെ ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ എനിക്ക് അപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ ഇതിനെപ്പറ്റി അറിഞ്ഞെങ്കിലും ഏകദേശം ഒരു മാസത്തോളം ഞാൻ ഒരു തീരുമാനവും എടുക്കാതെയാണ് ഇരുന്നത്. പിന്നീട് ഞാൻ ഞാൻ എന്താ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ഒരു ദിവസം ഇൻസ്റ്റ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇതുപോലെ learnwise ഒരു ആഡ് കാണാനിടയായത്. ഒരു ആഡാണ് ഫസ്റ്റ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നിയത്. കാരണം കറക്റ്റ് എനിക്കെന്താണോ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ആ സംഭവമായിരുന്നു ആ ആഡിൽ കണ്ടത്. അപ്പോൾ എനിക്ക് തോ എന്നാ തോന്നി ഇതിനെപ്പറ്റി ഒന്ന് സെർച്ച് ചെയ്യാം, എന്തായാലും ഒന്ന് അന്വേഷിക്കാം എന്നുള്ള ഒരു മട്ടായി. പിന്നെ ഞാൻ ഗൂഗിളിലും യൂട്യൂബിലും ഒക്കെ വീണ്ടും learnwise പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ജെന്യൂനായിട്ട് തോന്നിയെങ്കിലും എൻ്റെ ഫസ്റ്റ് ടൈം ഞാൻ ഇങ്ങനെ ഫസ്റ്റ് ടൈം ഒരു ഓൺലൈൻ മോഡ് അല്ലെങ്കിൽ ഇങ്ങനെ ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നതിനെ പറ്റി എടുക്കുമ്പോൾ അത് എൻ്റെ തന്നെ തീരുമാനമാകുമ്പോൾ എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ഇതുപോലെ learnwise ടീച്ചേഴ്സിനെ കോണ്ടാക്ട് ചെയ്യുകയും ആദ്യം തന്നെ ഞാൻ തസ്ലീമ എന്ന് പറയുന്നൊരു മാമിനെ ആയിരുന്നു കോണ്ടാക്ട് ചെയ്തത്, ഇതുപോലെ രജിസ്ട്രേഷന് വേണ്ടിയും എല്ലാത്തിനും. പക്ഷേ എനിക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ നിന്ന് കിട്ടിയത്. അവരെയൊക്കെ നല്ല ടീച്ചേഴ്സ് ആയാലും എനിക്കിപ്പോൾ ഞാൻ വിത്ത് മെൻറ്ററാണ് എടുത്തിരിക്കുന്നത് learnwise. അപ്പോൾ എനിക്ക് മെൻറ്റർ ടീച്ചറിനെ വെച്ചെടുത്തപ്പോൾ എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം കോളേജിൽ പോവാതെ തന്നെ ആ ഒരു ഫീല് കിട്ടുന്നുണ്ടായിരുന്നു. എല്ലാ നമുക്ക് കോളേജിൽ പോകുമ്പോൾ ഉള്ള ഫങ്ഷൻസ് പോലെ തന്നെ ഇവിടെയും ഓൺലൈനായിട്ട് നമുക്ക് എന്താ ഓരോ സ്പെഷ്യൽ ഡേയ്സ് വരുമ്പോഴുള്ള ഫങ്ഷൻസും അങ്ങനെയൊക്കെ ഓരോ തീം വെച്ചും എല്ലാം ഉണ്ട്. മെൻറ്റർ ടീച്ചറാണെങ്കിൽ ടീച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ നമുക്കിപ്പോൾ കോളേജിൽ പോയി ഒരു ടീച്ചർ നമുക്ക് പറഞ്ഞു തരുന്ന പോലെ തന്നെ വീക്കിലി കോൾ ചെയ്ത് നമുക്ക് എങ്ങനെയുണ്ട്, നമ്മളുടെ സ്റ്റഡീസ് എങ്ങനെ പോകുന്നു, എല്ലാം ഓക്കെ ആണോ, ഇനി നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ മാം അത് പറഞ്ഞു തരും. ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈം ഞാൻ ഇങ്ങനെ ഓൺലൈൻ എടുത്തപ്പോൾ എനിക്ക് പഠിക്കാനൊക്കെ ബുദ്ധിമുട്ട് തോന്നി. ഇപ്പോൾ കയറിയിട്ട് കുറച്ച് മാസങ്ങളായെങ്കിലും ഞാൻ അതുമായിട്ട് പൊരുത്തപ്പെട്ട് വരുന്നേ ഉള്ളൂ. പക്ഷെ അതിനുള്ള നല്ല എളുപ്പ വഴികളൊക്കെ മാം എനിക്ക് പറഞ്ഞു തന്നു. സോ എൻ്റെ ഒപ്പീനിയനിൽ ഡിഗ്രിക്ക് ഞാൻ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ എൻ്റെ പ്രോബ്ലംസ് എല്ലാം ഒറ്റ മിനിറ്റ് കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ learnwise കാണുന്നത്. ഡെയിലി നമുക്ക് എന്താ എൻ്റെ ടീച്ചർ നല്ല മോട്ടിവേഷൻ കോട്ട്സൊക്കെ അയച്ചു തരും. ഓരോ ഫ്രഷ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നല്ലൊരു ഫ്രഷ് മോട്ടിവേഷനോടെയാണ്. സോ എനിക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. And thank you Learnwise for this opportunity.